എ ഐ ക്യാമറയെ കൂസാതെ നിയമലംഘനം തുടർച്ചയായതോടെ പിഴ വാങ്ങിക്കൂട്ടിയവരും ക്യാമറകളെ പറ്റിക്കാൻ പല അടവുകൾ പ്രയോഗിക്കുന്നവരുമുണ്ട്. പലതവണയായി നിയമലംഘനത്തിന് പിഴയടയ്ക്കാനുള്ള നോട്ടീസ് മൊബൈലിൽ ലഭിച്ചിട്ടും പിഴയടയ്ക്കാതെ നടന്നവരുടെ വീട്ടിലെത്തി മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നടപടിയെടുത്ത സംഭവമുണ്ട്. എന്നാൽ ക്യാമറയെ കബളിപ്പിക്കാൻ സഹയാത്രികന്റെ കോട്ടിനുള്ളിൽ തലയിട്ട് യാത്ര ചെയ്ത സംഭവമാണ് mvd ചിത്രം സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. ക്യാമറയിൽപ്പെടാതിരിക്കാൻ സഹയാത്രികന്റെ കോട്ടിനുള്ളിൽ തലയൊളിപ്പിച്ച് യാത്ര ചെയ്തെങ്കിലും പിടിവീണു. ഹെൽമറ്റ് ധരിക്കാതെ ബൈക്കിൽ യാത്ര ചെയ്തയാളുടെ ചിത്രം സഹിതം മോട്ടോർ വാഹന വകുപ്പ് തന്നെയാണ് മാധ്യമത്തിൽ പങ്കിട്ടത്. പാത്തും പതുങ്ങിയും നിർമ്മിത ബുദ്ധി ക്യാമറയെ പറ്റിക്കാൻ പറ്റിയേക്കാം, ജീവൻ രക്ഷിക്കാൻ ഈ ശീലം മാറ്റിയേ പറ്റൂ എന്നും ചിത്രം സഹിതമുള്ള കുറിപ്പിൽ പറയുന്നുണ്ട്. തല ഒളിപ്പിച്ചപ്പോൾ കാലിന്റെ എണ്ണമെടുത്താണ് ക്യാമറ തെറ്റ് കണ്ടുപിടിച്ചത്. പിഴയടയ്ക്കാൻ ബൈക്ക് ഉടമയ്ക്ക് നോട്ടീസ് അയച്ചെന്ന് mvd പറഞ്ഞു. എം വി ഡിയുടെ കുറിപ്പിങ്ങനെയാണ്: പാത്തും പതുങ്ങിയും നിർമ്മിത ബുദ്ധി ക്യാമറയെ പറ്റിക്കാൻ പറ്റിയേക്കാം, ജീവൻ രക്ഷിക്കാൻ ഈ ശീലം മാറ്റിയേ പറ്റൂ. തലയ്ക്ക് കാറ്റ് കൊള്ളിക്കരുതെന്ന ആരുടെ ഉപദേശം കേട്ട് കൂട്ടുകാരന്റെ ജാക്കറ്റിനകത്ത് തലമുടി പോയതാണ്, അല്ലാതെ വിചിത്ര ജീവിയൊന്നുമല്ല. പക്ഷെ ക്യാമറ വിട്ടില്ല. കാലിന്റെ എണ്ണമെടുത്ത് കാര്യം പിശകാണെന്ന് പറഞ്ഞ് നോട്ടീസും വിട്ടു. കാലൻ എണ്ണമെടുക്കാതിരിക്കാനാണ് ക്യാമറ തൽക്കാലം കാലിന്റെ എണ്ണമെടുത്തത്. തല കുറച്ച് കാറ്റുകൊള്ളട്ടെ, അല്പം വെളിവ് വരാൻ അതല്ലേ നല്ലത്, mvd കുറിച്ചു.